നമസ്കാരം. സിനിമാ ലോകത്തെ മാത്രമല്ല പൊതുജന സമൂഹത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ആദ്യത്തെ സിനിമാ മേഖലയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയുടെ, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് 4 വർഷം പൂഴ്ത്തിവെക്കുകയാണ് സർക്കാർ ചെയ്തത്. ഈ 4 വർഷം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യങ്ങളാണ്. റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ചില സൂചനകൾ വെച്ച് ആളുകളെ തിരഞ്ഞുപിടിക്കേണ്ട അവസ്ഥ. ആ റിപ്പോർട്ടിലെ പേരുകൾ എല്ലാവരുടെയും, ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാബാലികന്മാരായിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും പേരുകൾ പുറത്തു വരേണ്ടത് സിനിമാ ലോകത്ത് അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് ആവശ്യമാണ്. കാരണം അതല്ലെങ്കിൽ യാതൊരു കാരണവുമില്ലാതെ അവരുടെ പേരുകളും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടും. സൂപ്പർ നടന്മാർ എന്ന് പറയുന്നു. മലയാള സിനിമയിൽ ഇന്ന് എത്ര സൂപ്പർ നടന്മാരുണ്ട്? അവയിൽ എത്ര പേർ ഇത്തരം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്? അവരിൽ എത്രയോ പേർ ഇതൊന്നുമില്ലാതെ അന്തസ്സായി തന്റെ തൊഴിലിടമാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി പെരുമാറുകയും സ്ത്രീകളോട് അത്രയേറെ മാന്യമായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിൽ എന്തിനാണ് സൂചനകൾ മാത്രം വെച്ചിരിക്കുന്നത്? അപ്പോഴും സർക്കാർ ആരെയാണ് ഇത്രയേറെ ഭയപ്പെടുന്നത്? ആർക്കാണ് അവരവരുടെ പേര് സംരക്ഷിക്കണമെന്ന് ഇത്ര താല്പര്യം? ഈ ചൂഷണം ഇനിയും ഈ മേഖലയിൽ തുടർന്നു കൊണ്ടിരിക്കണമെന്ന് ആർക്കാണ് താല്പര്യം? ഒന്ന് ആലോചിച്ചു നോക്കണം. 400 പേജുള്ള അനക്ചർ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ടിലാണ് ഈ കാബാലികന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾക്കായി നടികൾ കീഴ്പ്പെടുമോ ഇല്ലയോ, അവർക്കയച്ച സ്വകാര്യ ഭാഗങ്ങളുടെ മെസ്സേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ടിലാണ്. പൂഴ്ത്തിവെച്ചിരിക്കുന്നത് എന്ന് പറയില്ല, ആ റിപ്പോർട്ടിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം, മെസ്സേജുകൾ ഉൾപ്പെടെയുള്ള തെളിവുകളെല്ലാം കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ഈ 400 പേജുള്ള ഭാഗത്താണ്. ആ ഭാഗം മാറ്റിവെച്ചിട്ടാണ്, ആ ഭാഗവും മാറ്റിവെച്ച് പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും, കാമ്പുള്ള ഭാഗങ്ങളെല്ലാം ചുരണ്ടി എടുത്തതിന് ശേഷമാണ്, സത്യത്തിൽ അതിനെ പിച്ച് ചീന്തിയതിനു ശേഷമാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ആ പിച്ച് ചീന്തിയെങ്കിലും അത് ആ റിപ്പോർട്ടെങ്കിലും പുറത്തുവിടാൻ കാരണമായത് വിവരാവകാശ കമ്മീഷണറായ അബ്ദുൽ ഹക്കീമിന്റെ പിച്ച് ചീന്തിയെങ്കിലും ആ റിപ്പോർട്ട് പുറത്തുവിടാൻ കാരണമായത് വിവരാവകാശ കമ്മീഷണറുടെ ഇടപെടലാണ്. ഇത് ഇനിയും പുറം ലോകം അറിയാതിരുന്നാൽ ശരിയാവില്ല. ഇത്രയേറെ ചൂഷണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് പുറം ലോകം അറിയേണ്ടതാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ബോധ്യത്തിന്റെ പുറത്താണ് ഈ റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു താല്പര്യവും അത് പുറത്തുവിടാനെടുത്ത അദ്ദേഹത്തിന്റെ ആർജവും ഒക്കെ നമ്മൾ കാണാതെ പോകരുത് ഈ അവസരത്തിൽ.
ഇനി തിരിച്ചിങ്ങോട്ട് ഈ റിപ്പോർട്ടിലേക്ക് വന്നാൽ പിച്ച് ചീന്തയ്ക്കപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും അപ്പോഴും ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ഈ വിവരങ്ങളെല്ലാം അതും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം. അത് തന്നെ മനുഷ്യനെ ഞെട്ടിച്ചിരിക്കുന്നു. അത്രയേറെ മോശമായ രീതിയിലാണ് ലൈംഗിക ചൂഷണം ഈ സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖല അരാജകത്വം ഉള്ള മേഖലയാണോ? അല്ല, അവിടെയും അതൊരു തൊഴിലിടമാണ്. ആ ഒരു തൊഴിലിടത്തിൽ അരാജകത്വം ഉണ്ടാവുക എന്നുള്ളത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ആൺമേൽക്കോയ്മയാണ് അവിടെയുള്ളത്. അതിൽ ചില നടിമാരൊക്കെ അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു നടി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കരാറിൽ ഒപ്പിടുമ്പോൾ ചില ഇന്റിമേറ്റ് സീനൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ആ ഇന്റിമേറ്റ് സീനൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അവർ ആ കരാറിൽ ഒപ്പിടുന്നുണ്ട്. തുടർന്ന് അവർ അഭിനയിക്കാൻ വരുന്നു. 3 മാസത്തോളം ആ സിനിമയുടെ ഭാഗമായി ഈ നടി അഭിനയിച്ചു. അതിൽ ആദ്യം ലിപ്ലോക്ക് സീൻ ഉണ്ടായിരുന്നു. ഇതുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു, ലിപ്ലോക്ക് സീൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നടന്നത് സത്യത്തിൽ ലിപ്ലോക്ക് അല്ലത്രേ, കടിച്ചു പറിക്കലായിരുന്നു. അത്രയേറെ മോശമായ മ്ലേച്ഛമായ രീതിയിൽ, ഇത്രയേറെ വലിയൊരു ക്രൂ നിൽക്കുന്ന സമയത്ത് പോലും ഇത്രയേറെ മോശമായ രീതിയിൽ ആ നടിയോട് പെരുമാറിയത്രേ. ഒടുവിൽ ബാത്ത് ടബിൽ കിടക്കുന്ന അഭിനയിക്കേണ്ട ഒരു അവസ്ഥ വന്നു. നഗ്നയായി ആ ബാത്ത് ടബിൽ കിടക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടുകൂടി ആ നടി പാക്കപ്പ് ചെയ്ത് പോയി. പിന്നെ അഭിനയിക്കാൻ നിന്നില്ല. അഭിനയിച്ചതിന്റെ പ്രതിഫലം പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ നടി പോവുകയാണ് ചെയ്തത്. പോവുക മാത്രമല്ല, ആ പോയ നടിയെ ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ സിനിമാ സംഘം ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടാണെന്നറിയാമോ? അതായത് ഈ ലിപ് ലോക്ക് സീൻ, അവരുടെ പിൻഭാഗങ്ങളുള്ള സീനുകൾ, അത്തരത്തിലുള്ള സീനുകൾ എല്ലാം, ക്ലിപ്സ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് ഞങ്ങൾ പുറത്തുവിടും, നിനക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു അത്രേ. നോക്കൂ, എത്ര മോശമായ രീതിയിലാണ് ഈ സിനിമാ ലോകം അധപ്പതിച്ചു പോയത്. ഒരു വിഭാഗമാണ് ഇത്രയേറെ അധപ്പതിപ്പിച്ചത്. മറ്റൊരു വിഭാഗം ഈ മേഖലയുമായി അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അതും പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്നവരെ പോലും സംശയ നിഴലിൽ നിർത്തുന്നത് പോലെയാണ് ഈ കാര്യങ്ങൾ, ഈ റിപ്പോർട്ട് വന്നതോടുകൂടി കാര്യങ്ങളെല്ലാം പോയിരിക്കുന്നത്. കാരണം ഇതിൽ ആരാണ് നല്ലത്, ഇതിൽ ആരാണ് മോശം, ആരാണ് ചൂഷകൻ എന്ന് പൊതുസമൂഹം എങ്ങനെ തിരിച്ചറിയാനാണ്? സിനിമാ മേഖലയെ മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവരും ആ ഒരു കണ്ണോടുകൂടി തന്നെയാണ് കാണുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള റൂമറുകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കരക്കമ്പി ആയിരിക്കും, അതങ്ങനെ ഉണ്ടാകും, പലരും അങ്ങനെയല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം എന്നുള്ള രീതിയിലാണ് പൊതുസമൂഹം എടുത്തിരുന്നത്. പക്ഷെ ഇത് റിട്ടേൺ ബൈ റിട്ടേൺ ഒരു കമ്മീഷൻ, ജസ്റ്റിസ് ഹേമയും സിനി ആർട്ടിസ്റ്റായിട്ടുള്ള ശാരദയും പോലീസ് ഉദ്യോഗസ്ഥയായിട്ടുള്ള വത്സലകുമാരി. ഇതൊരു കമ്മീഷൻ റിപ്പോർട്ടാണ്. ആ കമ്മീഷൻ പഠനം നടത്തി ആ കണ്ടെത്തിയ കാര്യങ്ങളാണ് പല സൂചനകളിലൂടെ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ പൊതുസമൂഹം ഈ മേഖലയെ നോക്കിക്കാണുന്നത് ഏത് രീതിയിലായിരിക്കും? മാന്യമായി ഈ മേഖലയിലൂടെ ഉപജീവനം നടത്തുന്നവരെ പോലും സംശയ നിഴലിൽ നിർത്തില്ല എന്നുള്ളത് ഉറപ്പു പറയാൻ ഈ സംഘത്തിന്, ഈ പവർ ഗ്രൂപ്പിന് കഴിയുമോ? 15 അംഗ പവർ ഗ്രൂപ്പാണ് ഈ സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത്. ഇവരാണ് കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളെ തന്നെ ഉണ്ടാക്കുന്നത്. വഴങ്ങാത്തവരെ വഴക്കിയെടുക്കുന്നത് ഈ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളാണ് അത്രേ. മറ്റൊരു നടി കൂടി തന്റെ അനുഭവം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: രാത്രിയിൽ ആ നടന്റെ കൂടെ, പ്രമുഖ നടന്റെ കൂടെ കിടക്കേണ്ടി വരുന്നു, അയാളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നു, ഇയാളുടെ കൂടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വരുന്നു. കഴിഞ്ഞു പോയ രാത്രിയിലെ പീഡനങ്ങളും അത്രയേറെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അവർക്ക് 17 റീടേക്കുകളാണ് എടുക്കേണ്ടി വന്നത്. ആ റീടേക്ക് എടുക്കേണ്ടി വന്നതിനെ തുടർന്ന് സംവിധായകൻ അവരെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്നുണ്ട്. അവരുടെ മാനസികാവസ്ഥ പോലും മനസ്സിലാക്കാൻ കഴിയാതെ അവരെ ചീത്ത വിളിക്കുകയാണ്. അവരെ ആ നടന്റെ കൂടെ കിടക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരെ ചീത്ത വിളിക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു തൊഴിലിടത്തിൽ പെരുമാറേണ്ടത്? സഹപ്രവർത്തകരോട് പെരുമാറേണ്ടത് ഇങ്ങനെയാണോ? ഇനി ഇത് മാത്രമല്ല, പ്രമുഖ നടിമാരെ ഒഴിവാക്കി മാറ്റി നിർത്തി കഴിഞ്ഞാൽ പ്രമുഖ നടിമാർക്ക് വഴങ്ങുന്നവർക്കൊക്കെ പലതരത്തിലുള്ള നീക്കുപോക്കുകളും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ലാത്ത ജൂനിയർ ആർട്ടിസ്റ്റുകളെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അത് ഇവരൊന്നുമല്ല, സെറ്റിലുള്ള ബാക്കിയുള്ള പ്രവർത്തകരാണ് ഇവരെ ചൂഷണം ചെയ്യുന്നത്. അതിൽ ഒരു നടി പറഞ്ഞത് ഇങ്ങനെയാണ്: അവരെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് അവരെ ഒരു സ്ഥലത്ത്, താമസ സ്ഥലത്ത് കൊണ്ടാക്കുന്നു. മൊത്തം ഇരുട്ടും, മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു പന്തികേട് അവർക്ക് തോന്നുന്നുണ്ട്. തുടർന്ന് ഇവർ അവിടെ നിൽക്കുകയാണ്. അവർ റൂമിൽ കയറിയതിനു ശേഷം അവർ നോക്കുമ്പോൾ കട്ടിലിനടിയിൽ കൊണ്ടുവന്ന, തന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന കാരവാന്റെ ഡ്രൈവർ കട്ടിനടിയിൽ ഇരിക്കുകയാണ്. അത്രയേറെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. മാത്രമല്ല, സെറ്റിൽ തീർത്തും വയ്യാതെയായി അവശതയായി ഇരുന്ന സമയത്ത് അവിടുത്തെ ഒരു കസേരയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഇരുന്നു. തുടർന്ന് എന്തുണ്ടായി എന്നറിയാമോ? ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ ഇവർ പുറത്താക്കി. ജൂനിയർ ആർട്ടിസ്റ്റുകളായി എത്തുന്നവർക്ക് പലപ്പോഴും തുണി മാറാൻ പോലും ഇടമില്ല. ഒരു തുണിയുടെ മറ പിടിച്ചിട്ട് അവിടെ നിന്ന് വസ്ത്രം മാറേണ്ട അവസ്ഥയാണ്. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കാറില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് സ്ത്രീകൾ വെള്ളം കുടിക്കുന്നില്ല. അവർ മൂത്രശങ്ക ഉൾപ്പെടെയുള്ളത് പിടിച്ചു വയ്ക്കുകയാണ്. തുടർന്ന് യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾ അവരെ വേട്ടയാടുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീക്ക് ആർത്തവമായിരിക്കുകയാണ്, മെൻസസ് ആയിരിക്കുന്ന സമയത്ത് അവർക്കൊന്ന് ബാത്റൂമിൽ പോകാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ എത്രത്തോളം ബുദ്ധിമുട്ടേറിയതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരെ ഈ സിനിമാ മേഖലയിൽ നടക്കുകയാണ്. മാത്രമല്ല, ഇവർ രാവിലെ തൊട്ട് രാത്രി വെളുപ്പിന് വരെ പണിയെടുത്താലും ചില സമയങ്ങളിൽ ഇവർക്ക് വരുമാനം കൊടുക്കാറില്ല, അവരുടെ വേതനം കൊടുക്കാറില്ല. ആ കാര്യങ്ങളുമെല്ലാം ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വരികയാണ്. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ ഈ പ്രമുഖ നടന്മാരുടെയൊക്കെ പേരുകൾ പുറത്തുവിടാൻ മടി? സർക്കാരിന് വേണ്ടപ്പെട്ട ചില പ്രമുഖർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ സർക്കാർ എന്തിനാണ് ഈ 4 വർഷം കൃത്യമായി ഈ 4 വർഷം എന്തിനാണ് ഈ കൃത്യമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചത്? സ്ത്രീകളെ കടിച്ചു പെറുക്കാൻ വിട്ടുകൊടുക്കുന്ന ഒരു മേഖലയെ ശുദ്ധീകരിക്കുകയല്ലാതെ അത് പൂഴ്ത്തിവെക്കുകയാണോ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്? അപ്പോൾ പിണറായി സർക്കാരിനും ചിലർക്കും കൃത്യമായ ധാരണകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ ചിലർക്ക് പിണറായി സർക്കാരിന്റെ ആവശ്യവും പിണറായി സർക്കാരിന് അവരുടെ ആവശ്യവും വേണ്ടി വരുന്നുണ്ട്. അതല്ലേ മനസ്സിലാക്കേണ്ടത്? സ്ത്രീകൾക്കെതിരെ ഇത്രയേറെ മ്ലേച്ഛകരമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു സംഭവം സർക്കാരിന്റെ കണ്ണിൽ പെട്ടിട്ട് ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയല്ലേ ചെയ്തത്? സാംസ്കാരിക വകുപ്പ് മന്ത്രി എവിടെ പോയി? സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് എന്തുകൊണ്ട് ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞില്ല? ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴൊന്നും ഒരു പ്രമുഖനും പ്രതികരിച്ചു കണ്ടില്ല ഇതുവരെ. പ്രതികരിക്കുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ടവരാണ്. പുറത്തു വരുന്നത് മുഴുവൻ സൂചനകൾക്കനുസരിച്ച് ഓരോ വ്യക്തിയെ രൂപം വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേറെ ഭയപ്പെടുത്തുന്ന പ്രമുഖർ ഈ മലയാള സിനിമയിൽ വേണ്ട എന്ന് വെച്ചാ പോരെ? എത്രയോ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പുതുമുഖ നടന്മാരും സംവിധായകരുമൊക്കെ ചെയ്തിട്ടുള്ള എത്രയോ സിനിമകൾ 100 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്. സിനിമാ മേഖലയ്ക്ക് അപ്പോൾ ഇന്ന പ്രത്യേക നടൻ വേണമെന്നൊന്നുമില്ല. കാമ്പുള്ള കഥയും കൈയടക്കത്തോടെ ചെയ്യാൻ അറിയാവുന്ന പണിക്കാരുമുണ്ടെങ്കിൽ സിനിമാ മേഖല ഇവരൊന്നുമില്ലാതെ പിടിച്ചു നിൽക്കും എന്നുള്ളത് തന്നെയാണ് ആ 100 കോടി ക്ലബിലൊക്കെ ഈ ഇടം പിടിച്ച സിനിമകളിലൂടെ അവർ പറഞ്ഞു വെക്കുന്നത്. ആട്ടം എന്ന സിനിമയെ തന്നെ നോക്കുക. ആട്ടം എന്ന സിനിമ തന്നെ പറയുന്നത് നാടക ഗ്രൂപ്പിൽ ഒരു നടിക്കുണ്ടാവുന്ന ദുരനുഭവവും അതവർ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് അവരെ മറ്റുള്ളവർ പിന്തുണയ്ക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ഒരു ഇതിവൃത്തം തന്നെയാണ് ഇതിലൂടെ ഈ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. പലരും മിണ്ടാതിരിക്കുകയായിരുന്നു. ഭയപ്പെടുത്തലുകൾ, ഭീഷണിപ്പെടുത്തലുകൾ, അവസരം കിട്ടാൻ വേണ്ടി, അതായത് ഇതിനെ വളരെ പാഷനായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക്, ഈ അഭിനയത്തെ പാഷനായി കൊണ്ടു നടക്കുന്നവർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ നോക്കുക. രണ്ട് തരത്തിൽ നമുക്കൊരു ബന്ധത്തെ വ്യാഖ്യാനിക്കാൻ പറ്റും.
രണ്ടു പേർ തമ്മിൽ പരസ്പര ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഉണ്ടാകുന്ന ഒരു ബന്ധം, അത് മറ്റൊരു തലത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതും വിലയിരുത്തേണ്ടതുമാണ്. ഇത് പക്ഷേ അങ്ങനെയാണോ? തന്റെ തൊഴിൽ മേഖലയിൽ തനിക്ക് ജീവിച്ചു പോകണമെങ്കിൽ ഇന്ന ഇന്ന ആളുകൾക്ക് വഴങ്ങിക്കൊടുത്തേ പറ്റൂ എന്നുള്ള കീഴ്വഴക്കം ഈ പവർ ഗ്രൂപ്പ്, ഈ മഹാനടന്മാരടങ്ങിയ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കളകളെ പറിച്ചെറിഞ്ഞ് ഈ മേഖലയെ ശുദ്ധീകരണം നടത്തേണ്ട നാളുകൾ കഴിഞ്ഞുപോയി എന്ന് തന്നെ വേണം പറയാൻ. അത്തരത്തിലുള്ള നടന്മാരും ഒന്നും വേണ്ട എന്ന് പറയണം. സ്ത്രീകൾക്കും കഴിയണം. ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഈ മേഖലയിൽ നിൽക്കണ്ട, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം വേണ്ട എന്ന് പറയാൻ സ്ത്രീകൾക്ക് കഴിയുകയും ആ പറയുന്ന സ്ത്രീക്കൊപ്പം ഒറ്റുകാരിയാവാതെ കൂടെ നിൽക്കാൻ മറ്റുള്ളവർക്ക് കഴിയുകയും ചെയ്യണം. ഇവരെന്തു ചെയ്യും? സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതെ വന്നാൽ അവർ ആണ് തന്നെ പെൺവേഷം കെട്ടി അഭിനയിക്കോ? നായികയായിട്ടും സഹനടിയായിട്ടും ഒക്കെ അനിയത്തിയായിട്ടും അമ്മയായിട്ടും ഒക്കെ ഇവർ തന്നെ സംവിധായകനും നടന്മാരും ഒക്കെ അഭിനയിക്കുമോ? ഇല്ല. അപ്പോൾ ഒറ്റുകാരി ഇല്ലാതിരിക്കുക, ഒറ്റുകാർ ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അങ്ങനെ നട്ടലോടുകൂടി അങ്ങനെ ഒരു അവസരം വേണ്ട എന്ന് പറയുന്നവർക്കൊപ്പം ഒരുമിച്ച് നിന്നാൽ, സ്ത്രീകൾ നടികൾ എല്ലാം ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, സമൂഹവുമൊക്കെ അവർക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും അവരുടെ തൊഴിലിടത്തിൽ തന്നെയുള്ള സ്ത്രീകൾ അവർക്കൊപ്പം തന്നെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കീഴ്വഴക്കത്തെ പറിച്ചെറിയാൻ കഴിയും. പക്ഷേ ചിലർ അങ്ങനെ അല്ലാതിരിക്കുന്നതും അവിടെ ഒരു തടസ്സമാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്. നന്ദി.